B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ഈശ്വര, ഞാനിനി എന്താ ചെയ്യാ? ഹലോ, എടാ പ്രതി, നീ എവിടെ? എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത്യാവശ്യ. അല്ലെങ്കിൽ ചിലപ്പോ ഞാൻ അത്രയ്ക്ക് ടെൻഷനില്ല.
ചേച്ചി, ഞാനിവിടെ പാർക്കിനടുത്തുണ്ട്, ഇങ്ങോട്ട് വാ.
ഓക്കെ,
അപ്പൊ അതാണ് കാര്യം. എന്തായാലും ഇക്കാര്യം ഇപ്പോഴെങ്കിലും എന്നോടെങ്കിലും തുറന്നു പറയാൻ ചേച്ചിക്ക് തോന്നിയല്ലോ.
മരിച്ചു കളയാനാ തോന്നുന്നത്.
ഛേ, അനാവശ്യം പറയാതെ. ലോൺ ആപ്പുകളിൽ നിന്ന് ചെറിയ തുക വായ്പ എടുത്ത് പെട്ടിരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ആളൊന്നല്ല ചേച്ചി. നമ്മുടെ നാട്ടിൽ തന്നെ എത്ര പേരുണ്ടെന്നറിയാവോ?
എടാ, അവര് തന്നതിന്റെ എത്രയോ ഇരട്ടി ഞാൻ തിരിച്ചടച്ചു. നിന്റെ അളിയൻ പോലും അറിഞ്ഞിട്ടില്ല. ഇപ്പതേ ഫോട്ടോഷോപ്പ് ചെയ്തെന്റെ ന്യൂഡ് ഫോട്ടോ അയച്ചു തന്നിരിക്കുക. ഇതൊക്കെ പലർക്കും അയക്കുമെന്ന് പറഞ്ഞ് ഭീഷണിയാ.
എന്റെ പൊന്ന് ചേച്ചി, നിങ്ങളൊന്ന് ചിന്തിക്ക്. ആ ഫോട്ടോ ആർക്കെങ്കിലും കിട്ടിയാൽ തന്നെ അത് ഫോട്ടോഷോപ്പാണെന്ന് മനസ്സിലാക്കാൻ ആർക്കും പറ്റും. ഇപ്പൊ കുട്ടികൾക്ക് വരെ അങ്ങനെയുള്ള ഫോട്ടോയും വീഡിയോയും ഉണ്ടാക്കാൻ അറിയാം. അപ്പോഴാ പോയ കാശ് പോട്ടെ ചേച്ചി, നമുക്ക് ആ നമ്പർ ബ്ലോക്ക് ചെയ്യാം. എന്നിട്ട് പോയിട്ട് കംപ്ലൈന്റ് കൊടുക്ക്. അല്ല പിന്നെ മരിക്കാൻ നടക്കുന്നു.
ലോൺ ആപ്പുകൾ മരണക്കെണികളാവുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അജ്ഞാതരായ തട്ടിപ്പുകാരുടെ ഭീഷണിക്ക് മുൻപിൽ പതറിയ പലരും ഇതിനോടകം ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞു. വീണിരിക്കുന്നത് ഒരു കെണിയിലാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. സ്വയം പുറത്തു വരാൻ കഴിയില്ല എന്ന് തോന്നിയാൽ ഏറ്റവും അടുപ്പമുള്ളവരോട് അത് ഷെയർ ചെയ്യുക. ആരോ എവിടെയോ ഇരുന്ന് കൃത്രിമമായി നിർമ്മിച്ച ഒരു അശ്ലീല ചിത്രത്തിന് നിങ്ങളുടെ വ്യക്തിത്വത്തെ തരിമ്പും തകർക്കാനാവില്ലെന്ന് തിരിച്ചറിയുക. ധൈര്യപൂർവ്വം നിയമത്തിന്റെ വഴിയിൽ മുന്നോട്ട് നീങ്ങൂ. ഒപ്പം ഇത്തരം കെണികളിൽ വീഴാതെ മാറി നടക്കാനും ശ്രദ്ധിക്കൂ. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.